ഹായ്, നമസ്കാരം. അപ്പോൾ നമ്മളൊരു ചാനൽ ഇന്റർവ്യൂ ഞാൻ കണ്ടിരുന്നു, മൂവി വേൾഡിലാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ ആങ്കർ വിഷ്ണു എല്ലാവർക്കും അറിയാൻ പറ്റും. മെഗാസ്റ്റാർ മമ്മൂക്കേനെയും ദിലീപേട്ടനെയൊക്കെ വരെ ഇന്റർവ്യൂ ചെയ്യുന്ന ഒരു മഹാനായ വ്യക്തിയാണ് വിഷ്ണു ചേട്ടൻ. അപ്പോൾ വിഷ്ണു ചേട്ടന്റെ ചാനലായിട്ടുള്ള സില്ലി മങ്ക്സ് കുറേ ചാനലൊക്കെ ഇന്റർവ്യൂ ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഈ മൂവി വേൾഡിലെ കാണിച്ചത് മഹാപോക്കിത്തരമെന്ന് പറയാം. കാരണം സാബുമോൻ ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല. പുള്ളി ഇപ്പോൾ നിത്യമേനോനായിട്ട് വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. പണ്ട് ഇഷ്ടമാണെന്ന് പറഞ്ഞ് നടന്നിരുന്നു, എനിക്കറിയാൻ പാടില്ല കൃഷ്ണായിട്ട്. പക്ഷേ ഇപ്പോൾ ഒരു കോണ്ടാക്ട്സും നിത്യമേനോനായിട്ട് ഇല്ല. പക്ഷേ ഇപ്പോൾ അതിനെപ്പറ്റി വിശദീകരിച്ച് പറയേണ്ട ആവശ്യമില്ല. പക്ഷേ കൈ കൊടുക്കുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ കാണുമ്പോൾ നമുക്ക് ഫസ്റ്റ് ആദ്യം എന്താ ചെയ്യണം?
സാബു മോൻ പറഞ്ഞതിനെ കുറിച്ച് എന്താണ് മോനെ അഭിപ്രായം?
അതിലേക്ക് വരുന്നുണ്ട്.
തരികിട സാബു. ആ ആ ആ
അതിലെ കൈ കൊടുക്കണ സംഭവം എന്ന് പറഞ്ഞാൽ ഒരാളെ കാണുമ്പോൾ ചേട്ടാ ഹായ്, ആ ഹായ് എന്ന് നമ്മൾ കൊടുക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് നടന്മാരെ കാണുമ്പോൾ നടിമാരെ കാണുമ്പോൾ ആറാട്ടെണ്ണ ഷെയ്ക്കാൻ ചെയ്യാറുണ്ട്. ഈ നടിമാരുടെ കൂടെ ഷെയ്ക്കാനോട് ചെയ്യുമ്പോൾ മാത്രമേ ആൾക്കാർക്ക് പ്രശ്നമുള്ളൂ, ഷെയ്ക്കാൻ കൊടുക്കാത്തപ്പോഴും.
അല്ല, ആ വീഡിയോ ഞാൻ കണ്ടായിരുന്നു.
പിന്നെ വരാടോ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ വീഡിയോ ഞാൻ കണ്ടായിരുന്നു. ആ പറഞ്ഞോ.
അപ്പോൾ ഈ മറ്റേ ഷെയ്ക്കാൻഡ് കൊടുത്ത ഒരാളുണ്ട്, നമ്മുടെ ഷറഫുദ്ദീൻ. ഷറഫുദ്ദീൻ്റെ ഒരു കൈ കൊടുക്കൽ വന്നില്ല, അത് ആറാട്ടെണ്ണം പറഞ്ഞിരുന്നു. അപ്പോൾ ഈ പറയുന്ന സംഭവങ്ങളൊക്കെ ഒരു അറ്റൻഷന് വേണ്ടി ചെയ്യുന്ന, അത് തെറ്റായിട്ട് കാണേണ്ടത് ഒരു രീതിയില്ല. അപ്പോൾ ഷാബുമോൻ പറഞ്ഞ രീതികൾ ശരിയായില്ല. ഈ ഇങ്ങനത്തെയുള്ള ആൾക്കാർക്ക്, ലോക്കലായിട്ടുള്ള ആൾക്കാർക്ക് ഇന്റർവ്യൂ കൊടുക്കില്ലെന്ന് പറഞ്ഞാൽ ശരിയല്ല.
ഞാൻ ഒരു കാര്യം പറയട്ടെ, പെരേരെ. സാബുമോൻ പറഞ്ഞതിനോട് യോജിക്കുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാബുമോനെ കണ്ടാലും നമ്മളെല്ലാവരും കൈ കൊടുക്കും. കാരണം പുള്ളി ചെയ്യുന്ന കഥാപാത്രങ്ങളൊക്കെ നമ്മൾ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് സാബു ചേട്ടാ നമ്മൾ മഴവിൽ മഴവിൽ ബമ്പർ ചിരി കാണാറുണ്ട്, കൈ കൊടുക്കും. അതിപ്പോൾ കൈ കൊടുക്കണമെന്ന് പറഞ്ഞാൽ അയാൾ എന്താണ് ഏത് രീതിയാണെന്ന് ഓർത്തിട്ടില്ല.
എന്നെ കണ്ടപ്പോൾ ബഹുമാനിച്ചില്ല.
പിന്നെ
സാബുവിനെ പറ്റി വേറൊരു വാക്ക് പറയാം. കാരണം എന്നെ ഒരു ദിവസം ഏതോ ക്രൗൺ പ്ലാസയില സെൻട്രൽ സ്ക്വയർ വെച്ച് കണ്ടപ്പോൾ പുള്ളി ഒരു വലിയ മൈൻഡ് ചെയ്തില്ല. കാരണം പുള്ളി വലിയ നടനൊന്നുമല്ല, ഒരു ആക്ടറാണ്, ഒരു ആങ്കറൊക്കെയാണ്, ഓക്കെ സമ്മതിച്ച്, ഒരു ജഡ്ജൊക്കെയാണ്. പക്ഷേ പുള്ളി ഒരു കലാകാരൻ എന്ന രീതിയിൽ എല്ലാവരെയും ബഹുമാനിക്കണം.
എന്തത്?
കലാകാരൻ എന്ന നിലയിലെ പുള്ളി.
ഓ ഓ ഓ.
കാരണം എന്നോട് ഒരുപാട് പേര് നല്ല രീതിയിൽ പെരുമാറാറുണ്ട്. ഒരുപാട് ആർട്ടിസ്റ്റുകൾ, ടിനി ടോം ചേട്ടനായിക്കോട്ടെ, വിപി ചേട്ടനായിക്കോട്ടെ, ഒരുപാട് ആർട്ടിസ്റ്റുകൾ നല്ല രീതിയിൽ പെരുമാറും. പക്ഷേ സാബു മോഹൻ ചേട്ടൻ നമ്മളെ കാണുമ്പോൾ ഒരു ബഹുമാനക്കുറവ്, ബഹുമാനം എന്ന് പറഞ്ഞാൽ ഒരു ആട്ടുന്ന സ്വഭാവമുണ്ട്. അതെനിക്ക് എല്ലാവരും ഒരുപോലെ അല്ലെന്ന് ഇപ്പം മനസ്സിലായി. സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഒരു മുഖം, അഭിനയിക്കാത്തപ്പോൾ വേറെ മുഖം.
ആ ഒരു കാര്യം പറയട്ടെ, ഞാൻ ആ വീഡിയോ കണ്ടാട്ടോ സുഹൃത്തെ, ആ വീഡിയോ കണ്ട. അത് നന്ദിച്ചേട്ടൻ അങ്ങനെയൊന്നും ഒരു മോശമായ രീതിയിൽ പറയുന്നില്ല, ചിരിച്ച് കളിച്ച് മിണ്ടിയിട്ടാണ് പോകുന്നത്. പിന്നെ ആറാട്ടണ്ണനെ തല്ലുന്നൊക്കെ പറയും, അതൊക്കെ മോശമാണ്. കാരണം എന്ന് വെച്ചാൽ ആറാട്ടണ്ണന്നല്ല, ആരും തല്ലാനുള്ള അവകാശം നമുക്കില്ല.
അതില്ല, അതില്ല.
ഇതിപ്പോൾ ആറാട്ടണ്ണനെ തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ല, ആറാട്ടനെ തൊട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ നോക്കിക്കില്ല, സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്.
പുള്ളിനെ കാണുമ്പോൾ കാരണം കൊടുക്കുന്ന പോലെയാണ്.
അത് സ്റ്റാറാണോ തല്ലുന്നത് അല്ലെങ്കിൽ വേറെ വ്യക്തികളാണോ തല്ലുന്ന നോക്കില്ല. ചിലപ്പോൾ ഈ കൂടെ നിൽക്കുന്നവർ ചിലപ്പോൾ ഇങ്ങനെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആ തല്ലാൻ വന്ന വ്യക്തികളെ തിരിച്ചു തല്ലും.
പിന്നെ ഈ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഈ പുള്ളിയുടെ സാബു മോഹൻ അഭിനയിക്കുന്ന പടങ്ങളെല്ലാം വിജയിച്ചിട്ടുണ്ടോ? ടമാർ പടാർ അല്ലേ ഒരു പടം ഇറങ്ങിയല്ലോ,
അത് നമ്മൾ നോക്കണ്ട. നമ്മൾ പറയണത് ഇതാണ്.
ഡബിൾ ബാർ അല്ലേ, അതൊക്കെ പൊട്ടിയ പടങ്ങളാണ്.
നമ്മുടെ സുഹൃത്ത് ആറാട്ടിനെ കുറിച്ച് പറയുമ്പോൾ വിഷമം തോന്നി, അങ്ങനെയൊന്നും ഒരു ആരെ കുറിച്ച് പറഞ്ഞില്ല.
കാരണം ഇപ്പൊ ഇറങ്ങിയ രജനീകാന്തിന്റെ പടം സൂപ്പർ ഹിറ്റ് ആയിരുന്നു.
ഓക്കെ,
പക്ഷേ ഡബിൾ ബാറിൽ പൊട്ടിയില്ലേ, അപ്പൊ തന്നെ മനസ്സിലായില്ലേ.
അത് വിടറാ. ആറാട്ടനോട് പറഞ്ഞത് മോശം. ആ ഒരു മിനിറ്റ് പൈസ, ഒരു മിനിറ്റ്, ഒറ്റ ഒരു സാധനം.